Annammachedathii special 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ ഇങ്ങ് അടുത്തെത്തിയില്ലേ? എല്ലാ വർഷവും അമ്മച്ചിയുടെ വക ഒരു വ്യത്യസ്തമായ ഒരു പുതുമയുള്ള ഒരു പായസം ഞങ്ങൾ എല്ലാ തവണയും കാണിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ അതില്ലാതിരുന്ന മോശമല്ലേ? അപ്പോൾ ഇത്തവണ ഒരു വെറൈറ്റി പായസവുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. എന്ത് പായസമെന്നല്ലേ? ഇത് ഈ കപ്പ പായസം. ഇതുണ്ടോ, കപ്പ നല്ല കൊത്തി നുറുക്കി നല്ല വേവിച്ചിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ കപ്പ എന്ത് ചെയ്യണം, ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആ പരിപാടി ഒന്ന് നോക്കാം. ജസ്റ്റ് ഇങ്ങനെ ഫോർക്കും കൊണ്ട് വെന്ത കപ്പയാണ്. ഈ ഫോർക്കും കൊണ്ട് ഇതേ വെറുതെ ഇങ്ങനെ ഒന്ന് ചതച്ചാൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് ഉടഞ്ഞോളും. നല്ലപോലെ വെന്ത കപ്പയാകുമ്പോൾ നമ്മൾ കുക്കറിൽ ചെറുതാക്കി കൊത്തി നുറുക്കി കുക്കറിലൊന്ന് വേവിച്ചെടുത്താൽ മതി. എന്നിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ ഫോർക്ക് വെച്ച് ഇങ്ങനെ ഇങ്ങ് അമക്കി കൊടുത്താൽ മതി. മിക്സിയിലിട്ടൊന്നും അരക്കരുത് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണമായിട്ട് കിടന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കടിക്കുമ്പോൾ കടിക്കാനായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് വേണ്ടുന്ന സാധനം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും മൂന്നും ആയിട്ടുള്ള പാല്, തേങ്ങാപ്പാലാണ് പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. തനിപ്പാൽ ഒരു ഗ്ലാസ് തനിപ്പാൽ നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി രണ്ടാം പാൽ മൂന്നാം പാൽ എല്ലാം കൂടി ഒരു 3-4 ലിറ്റർ 4 ലിറ്ററോളം ഞാൻ 3 ലിറ്ററോളം സാധനം ഞാൻ എടുത്തിട്ടുണ്ട്. കൂടുതൽ കപ്പ നിങ്ങൾ എടുക്കുന്നതനുസരിച്ച് അതിനനുസരിച്ച് നിങ്ങൾ കൂടുതൽ എടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ നമ്മുടെ കജൂറ്, അത് ഉണക്ക കജൂറാണ്, അത് നമ്മൾ കുറച്ച് ചെറുതാക്കി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാ കൊത്ത് ചെറുതാക്കി അരിഞ്ഞ് കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഏലക്കായും ജീരകവും ചുക്കും കൂടി പൊടിച്ചതാണിത്, അത് ഇതിനകത്ത് ചേർക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഉണക്ക മുന്തിരി, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ശർക്കര ഉരുക്കിയത്. ശർക്കര ഉരുക്കിയത് നിങ്ങൾക്ക് അവരവരുടെ മധുരത്തിന് ആവശ്യമാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 2 കിലോ കപ്പയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ളത് നമ്മൾ എടുത്തിരിക്കുന്നത് 1/2 കിലോ ശർക്കരയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഈ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുക്കാനായിട്ട് കുറച്ച് നെയ്യ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ശുദ്ധമായ പശു നെയ്യാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
വീട്ടിലുണ്ടാക്കിയെടുത്ത നെയ്യ്.
അതെ, നമ്മളെ സ്വന്തം വീട്ടിൽ, സ്വന്തമല്ല, എൻ്റെ കൂട്ടുകാരൻ വീട്ടിലുണ്ടാക്കിയ നെയ്യ് നമ്മൾ മേടിച്ചതാണ്. അപ്പോൾ നമ്മുടെ നെയ്യെല്ലാം ചൂടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെറുതാക്കി കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ തേങ്ങ കൊത്ത് അതിനകത്തേക്ക് ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഏകദേശം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ കോരിയൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കശുവണ്ടി ഒന്ന് വറുത്തെടുക്കാം.
അതിൻ്റെ ഒപ്പം തന്നെ നമുക്കത് കശുവണ്ടി വറുത്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മുന്തിരിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ കശുവണ്ടിയും മുന്തിരിയും റെഡി ആയിട്ടുണ്ട്. നമുക്കതും കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തായിട്ട് നമ്മൾ നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പയില്ലേ, ആ കപ്പ ഈ നെയ്യിലേക്ക് ആ കപ്പ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ കപ്പ നമുക്ക് ഈ നെയ്യിലിട്ട് ശരിക്കും ഒന്ന് വരട്ടിയെടുക്കണം. നമുക്ക് നല്ലപോലെ ഒന്ന് നെയ്യിൽ വരട്ടിയെടുക്കാം. ഇതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കര നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഒരു 1/2 കിലോ ശർക്കരയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. അത് നമുക്ക് മുഴുവനായിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചാൽ കൊടുക്കാം. കപ്പയല്ലേ, കപ്പ ഈ ശർക്കരയ്ക്കകത്ത് കിടന്ന കപ്പയ്ക്കകത്ത് നല്ലപോലെ മധുരം പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് മെല്ലെ കുറച്ച് നേരം ഇവനെ ഒന്ന് ഇളക്കി ഒന്ന് ചെറുതാക്കി ഒന്ന് വരട്ടിയെടുക്കണം. ഓക്കെ, അതാണ് ആകെ ഇത് ഈ പായസത്തിനകത്തുള്ള ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം. നമുക്കിങ്ങനെ നല്ലപോലെ ഇവനെ ഇളക്കി വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റായി നമ്മളിത് ഇളക്കാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് ചെറു തീയിൽ, ഒരു മീഡിയം തീയിൽ കേട്ടോ, ഒരുപാട് തീയൊന്നും വേണ്ട. തീയിലിട്ടിങ്ങനെ ഒന്ന് ഇളക്കി അവനെ ഒന്ന് ശർക്കര ഇതിലേക്ക് പിടിക്കണം. ഏത് നമ്മുടെ കപ്പയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് കടിക്കുമ്പോൾ മധുരം ഇല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാകില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്കൊന്ന് ഒരു 5 മിനിറ്റോളം നമ്മളിതിനെ ഒന്ന് ശർക്കരയ്ക്കകത്തൊന്ന് വരട്ടിയെടുത്തു. ഈ ചെറിയ ചെറിയ കഷ്ണങ്ങൾ നമ്മൾ ഈ അടപ്രഥമനൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല, നമ്മൾ കടിക്കുമ്പോൾ ഒരു കടിക്കാനായിട്ടൊരു പ്രത്യേക രുചിയല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഈ കപ്പ ഞാൻ പറഞ്ഞ വല്ലാണ്ട് അങ്ങോട്ട് മിക്സിയിലൊന്നും അടിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ഇതിങ്ങനെ ചെറിയ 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 കഷ്ണങ്ങളായിട്ട് നമുക്ക് കടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി കിട്ടുകയെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മൊത്തം ഒരു 10 മിനിറ്റോളം നമ്മൾ ഈ ശർക്കര ഒഴിച്ചവനെ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പാത്രത്തിലോട്ട് ഇങ്ങനെ പിടിക്കാതെ കൊണ്ട് ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നൊരു ഏകദേശം ഒരു രൂപമാവുമല്ലോ, ആ ഭാഗത്ത് മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ബാക്കി സാധനങ്ങൾ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ രണ്ടാം പാലും മൂന്നാം പാലായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് പിന്നെ നമുക്ക് മിക്സ് ആക്കി എടുക്കണം. ഒറ്റയടിക്ക് അങ്ങ് ഒഴിച്ച് ഇളക്കരുത് കേട്ടോ. ഇങ്ങനെ കുറേശ്ശെ നമുക്കിതേ പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാണ്. പാൽ ഒഴിക്കുന്നതനുസരിച്ച് നമുക്ക് മെല്ലെ മെല്ലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പം നമ്മളെടുത്തിരിക്കുന്നത് തേങ്ങാപ്പാലാണ്. നിങ്ങൾക്ക് ഇനി പശുവും പാലിൽ ഉണ്ടാക്കണമെങ്കിൽ പശുവും പാലിൽ ഉണ്ടാക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ ഒഴിച്ച് നമുക്ക് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ആക്കി എടുക്കാം. നമ്മുടെ അടപ്രഥമനൊക്കെ മാറി നിൽക്കും നമ്മുടെ നാടൻ പായസത്തിന് മുമ്പിൽ. നമ്മുടെ നാടൻ കപ്പപ്പായസം. അപ്പോൾ ഇത് നമ്മൾ രണ്ടും മൂന്നും പാലൊഴിച്ച് നല്ലപോലെ നമ്മുടെ ആ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ചെറുതാക്കി ഞുറുക്കി വെച്ച് നമ്മുടെ ഈന്തപ്പഴം, ആ ഈന്തപ്പഴം ഒരു 10 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ആ 10 എണ്ണം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നമ്മുടെ തേങ്ങാക്കൊത്ത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഏലക്ക, ചെറുജീരകം, പിന്നെ ചുക്ക്, അത് പഞ്ചസാര, അല്പം പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് കണ്ടോ, ഇപ്പം നമുക്ക് നമ്മുടെ എല്ലാ സാധനങ്ങളും ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പായസം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് ഇതിനകത്ത് ഒരു പൊടിക്കാൻ കൂടി ഉണ്ട്. ഇതിപ്പോൾ നോക്കിയേ, നല്ല ആവശ്യമുള്ള കൊഴുപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇരുന്ന് കൊഴുപ്പ് കൂടിപ്പോയി നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ കൊണ്ട് ഒഴിച്ച് നമുക്ക് ലൂസാക്കാം. കാരണം തണുക്കുമ്പോൾ അനുസരിച്ച് ഒരു ശകലം കട്ടിയാവും. അപ്പോൾ ആ കട്ടിയാവുന്നതാണെങ്കിൽ ഒരല്പം തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് ലൂസാക്കിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് തിളക്കട്ടെ. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ പായസം റെഡിയായി.
അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാനും പിന്നെ കപ്പയല്ലേ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതേ ഒരു അര ടീസ്പൂൺ ഉപ്പ് അതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഇളക്കി കൂട്ടി ഇതേ നമ്മുടെ പായസമൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. ഇത് വളരെ ഈസി ആയിട്ടും ഒറിജിനൽ നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ നാടൻ സാധനങ്ങൾ കൊണ്ടുള്ള ഒരു പായസമാണ്. ഇത് നിങ്ങൾ ആരെങ്കിലും പരീക്ഷിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അമ്മച്ചി എല്ലാ വർഷവും ഓണത്തിന് പുതുമയുള്ളൊരു പായസം തയ്യാറാക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അമ്മച്ചിയുടെ ഈ വയ്യാതിരിക്കുന്ന ഈ അവസ്ഥയിലും അമ്മച്ചിയുടെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അമ്മച്ചി പറയുന്ന ഐഡിയയാണ് കപ്പ കൊണ്ടൊരു പായസം, നമ്മുടെ പച്ചക്കപ്പയും കൊണ്ട് കേട്ടോ. പായസം നോക്കി നോക്കി നല്ല കൊഴുപ്പുണ്ട്. നമ്മളിതിനകത്ത് കോൺഫ്ലവറോ അങ്ങനെയുള്ള യാതൊരു കൃത്രിമ സാധനങ്ങളും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ പായസം, കപ്പ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ലപോലെ തിളയ്ക്കാനൊക്കെ വേണ്ടിയിട്ടില്ലേ. ഇനി ഈ സമയത്ത് വേണമെങ്കിൽ മധുരമൊക്കെ ഒന്ന് നോക്കിക്കോളുക. ആ അടിപൊളി പായസം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ തീ അങ്ങ് ഓഫ് ചെയ്യാം. തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് നമുക്കിനി നമ്മുടെ തനിപ്പാൽ ഒഴിക്കാനുണ്ട്. പക്ഷെ തനിപ്പാൽ തീ ഓഫ് ചെയ്ത ഉടനെ ഒഴിക്കരുത്. ഈ തിളയൊന്ന് നിൽക്കണം. തിളയൊന്ന് നിന്നതിന് ശേഷം മാത്രം നമുക്ക് നമ്മുടെ ഒരു ഗ്ലാസ് തനിപ്പാൽ, തേങ്ങാപ്പാൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ തിളയൊക്കെ നിന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തനിപ്പാൽ, തേങ്ങാപ്പാൽ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. തനിപ്പാൽ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് മൊത്തം ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് നമുക്ക് അങ്ങനെ ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മുടെ പായസം ഇവിടെ റെഡി. നിങ്ങൾക്ക് ഓണത്തിന്, ഇത്തവണത്തെ ഓണത്തിന് അല്ലെങ്കിൽ വിരുന്നുകാരെങ്കിലും പെട്ടെന്ന് ഓടിക്കയറി വരുമ്പോൾ ഒരു മധുരം ഉണ്ടാക്കി കൊടുക്കണം എന്ന് തോന്നുവാണെങ്കിൽ, കപ്പയുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വാദിഷ്ടമായ ഒരു പായസമാണ് ഇത്തവണത്തെ ഓണത്തിന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത് കേട്ടോ.
വെറൈറ്റിയുമാണ്, സ്പെഷ്യലുമാണ്, ടേസ്റ്റിയുമാണ്.
ടേസ്റ്റിയുമാണ്.
ഇതൊക്കെ അമ്മച്ചിയുടെ ഇതാണ്.
അപ്പോൾ ഇത് നമ്മുടെ പായസമൊക്കെ റെഡിയായിട്ട് ഇതാ പായസം കുടിക്കാൻ സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ഏട്ടൻ പുള്ളിയും ഏട്ടത്തിയമ്മയും കൊച്ചും ഒക്കെ വന്നിട്ടുണ്ട്. എടീ കൊടുക്ക്, അവർക്ക് കൊടുക്ക്.
ഇച്ചാ പറയരുത്, മാഷിനോട് ചോദിക്കാതെ എന്ത് പായസമാണെന്ന് കുടിച്ചിട്ട് പറയട്ടെ കേട്ടോ.
ആ അതെ മാഷേ ഒന്ന് കുടിച്ചു നോക്കിയിട്ട് പറഞ്ഞേ.
മാഷെ സ്പെഷ്യൽ പായസമാണ്.
ഞാൻ തന്നെ നോക്കി പറയണം അല്ലേ?
ആ, എല്ലാ വർഷവും അമ്മച്ചിയുടെ സ്പെഷ്യലുണ്ട്, പക്ഷെ ഇതൊരു വെറൈറ്റി ആണെന്ന് കുടിച്ചിട്ട് പറയണം. മാഷിന് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്.
അമ്മച്ചിക്ക് കൊടുക്ക്.
ആ, പക്ഷെ അത് ഇഷ്ടം പറയണം.
അമ്മച്ചിക്ക് അറിയാം, കാരണം ഇന്നലെ ഞങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണ് അല്ലേ അമ്മച്ചി?
ഇന്നലെ ഉണ്ടാക്കിയിട്ട് തികഞ്ഞില്ല. ഇച്ചേന്റെ കൂട്ടുകാർ ദേ പാത്രം കൊണ്ടുവന്ന് വെച്ചിരിക്കുക അവിടെ.
നിനക്ക് വേണ്ടടാ, നീ എവിടെ പോയടാ?
ഒന്ന് വേണ്ടെന്ന്.
അമ്മച്ചിക്ക് വേണ്ട പാ പായസം.
ഏ?
ഇപ്പൊ വേണ്ട.
ഓക്കെ മാഷേ, എങ്ങനെയുണ്ട് പായസം? എങ്ങനെയുണ്ട്?
പായസം സൂപ്പർ.
എന്ത് വയസ്സാ?
അതാണ് പ്രശ്നം.
Clue clue clue.
ആ, മണ്ണിലുണ്ട് ആകാശത്തില്ല.
ആ അതെ, മണ്ണിലുണ്ട് ആകാശത്തില്ലെന്ന്.
പിടുത്തം കിട്ടി.
എന്താ മാഷേ?
കപ്പ കപ്പ.
കപ്പ. ആ.
മാഷിന് കടിക്കാൻ കിട്ടിയെന്ന് തോന്നുന്നു.
അതല്ല, അതിന്റെ ഒരു ചെറിയ
ഇല്ല, ആ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ ഇന്നലെ ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ വല്ലാണ്ട് പൊടിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കടിക്കാൻ കിട്ടാഞ്ഞിട്ട് എൻ്റെ പേരിൽ ഇച്ചിരി ഉടച്ചിട്ടതാ അല്ലേ?
കടിച്ചപ്പോൾ മനസ്സിലായി.
ആ, ഇച്ചേന്റെ
നമ്മൾ ഈ അടപ്രഥമനൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടൂലേ എന്ന് പറഞ്ഞ പോലെ അല്ലേ ചേച്ചി?
ആ, അടപ്പഴം കഴിക്കും.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ആ, അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇത്തവണത്തെ ഓണം സ്പെഷ്യല് പായസം.
പറയാ.
ഒരു വെറൈറ്റി അല്ലേ മാഷേ?
പറയട്ടെ.
ഈ അമ്മയ്ക്കും ഈ മോനും കപ്പ എന്ന് വെച്ചാൽ ജീവന്റെ ജീവനാണ്. ഇവരുടെ ആത്മാവും ശരീരവും മനസ്സും എല്ലാം കപ്പയിലാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് കപ്പ അതെ.
അതുകൊണ്ടാണ് നിങ്ങൾ കപ്പയാക്കിയല്ലേ?
അപ്പൊ അമ്മച്ചി, മക്കളൊക്കെ അവരുള്ളേ അമ്മച്ചിയുടെ എല്ലാ മക്കൾക്കും അഡ്വാൻസ് ആയിട്ട് നമുക്കൊരു ഹാപ്പി ഓണം. അപ്പൊ ഓണത്തിൻ്റെതായ എല്ലാ ആശംസകളും ഞങ്ങൾ നേരുകയാണ്.
ശരിയാണ്.
അപ്പൊ ഇതുപോലെയുള്ള വെറൈറ്റി ഐറ്റംസുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഞങ്ങളെ അറിയിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അമ്മച്ചിയുടെ ഈ അനാരോഗ്യത്തിലും അമ്മച്ചി മക്കൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഓണപ്പായസം ഉണ്ടാക്കണം തന്നെ നിർബന്ധിച്ചു. അതുകൊണ്ട് അമ്മച്ചി ഐഡിയ തന്നു, ഞാനത് പ്രാവർത്തികമാക്കി അല്ലേ അമ്മച്ചി? അപ്പൊ ഇത് നല്ലൊരു കറിക്ക് തുടങ്ങണം പറഞ്ഞേ.
നല്ലൊരു ഈ പായസത്തിന് എത്ര കറക്ക് കുത്തിയാലും മതിയാകില്ല. എന്നാലും ഒരു നല്ല കറക്ക് കൂട്ടി കൊടുത്തേ മക്കളെ.
അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തമായ നാടൻ ഐറ്റംസുമായി ഞങ്ങൾ ഇനിയും വരും. അതുവരത്തേക്ക് എല്ലാവർക്കും ബൈ.
ബൈ.